മഹാഭാരതം അല്ലെങ്കിൽ ഗീതാ ദർശനം, മൊത്തത്തിൽ അദ്വൈത ദർശനം മനുഷ്യൻ്റെ ഈശ്വരസിദ്ധിയായി ആ ഈശ്വരനെ തന്നെ പിന്നീട് പുനഃപ്രാപിക്കാനുള്ള സിദ്ധിയായി നിൽക്കുന്ന ഒന്നാണ് കാമം. അതുകൊണ്ട് കാമത്തെ പരിപൂർണമായി നിഷേധിക്കുക എന്നത് ഭാരതീയ ദർശനത്തിൽ ഇല്ല, വിശേഷിച്ചും അദ്വൈത ദർശനത്തിൽ ഇല്ല. കാരണം നിർഗുണമായ സത്യം സഗുണാവസ്ഥയിലേക്ക് പരിണമിക്കുന്നത് അതിന് സ്വയം കാമപരമായ വ്യതിയാനമുണ്ടായപ്പോഴാണ്. അതുകൊണ്ട് കാമം പലപ്പോഴും അതിൻ്റെ പ്രകരണം അനുസരിച്ച് സൗമ്യമായി പ്രകാശിപ്പിക്കുകയാണെങ്കിൽ അത് ഒരു ഭാവാത്മകമായ ഗുണമാണ്, അല്ലാതെ അത് ദോഷമായി ഭാരതീയ ദർശനം കാണുന്നില്ല. വിഭാണ്ഡകൻ തനിക്ക് പറ്റിയ ഈ മനശ്ചാഞ്ചല്യം ഇതൊരു വലിയ കുറ്റമായി അദ്ദേഹത്തിന് തോന്നി. കാശ്യപനെ, ഇങ്ങനൊരു മനശ്ചാഞ്ചല്യം ഉണ്ടായല്ലോ, ഞാൻ പൂർണ്ണമായും മനസ്സിനെ നിയന്ത്രിച്ച് നിർത്തി ഈ കാമ നിഗ്രഹത്തിൻ്റെ പരകോടിയിൽ ജീവിക്കേണ്ടുന്ന എനിക്ക് ഇങ്ങനെ ഒരു അബദ്ധം പറ്റിയതുകൊണ്ട്, അതും ഇദ്ദേഹത്തിന് ഇങ്ങനെ ആഗ്രഹമുണ്ടായിരുന്നെങ്കിലും അദ്ദേഹം അത് നിയന്ത്രിച്ച് നിർത്തിയിരിക്കുകയായിരുന്നു. ഈ പുത്ര വാഞ്ച, പുത്രനുണ്ടാകണമെന്നുള്ള ആഗ്രഹം, അത് പെട്ടെന്ന് ഇളകി വശാകാനുള്ള കാരണം, ക്ഷോഭിക്കാനുള്ള കാരണം ഉർവശിയെ കണ്ടതാണ്. അപ്പം അതുകൊണ്ട് പുരുഷഹൃദയത്തെ ക്ഷോഭിപ്പിക്കുന്ന, പുരുഷഹൃദയത്തെ ആകർഷിക്കുന്ന, പുരുഷഹൃദയത്തിന് ചിത്ത വിക്ഷോഭം വരുത്തുന്ന, മനസ്തോഭമുണ്ടാക്കുന്ന സ്ത്രൈണമായ ഒന്നിനെയും എൻ്റെ ആശ്രമത്തിന് ചുറ്റുപാട്ടിൽ കാണരുത് എന്ന മനഃപൂർവമായ ഉദ്ദേശ്യത്തോടുകൂടി അദ്ദേഹം അതിനെ എല്ലാത്തിനെയും നീക്കം ചെയ്തു എന്ന് മാത്രമല്ല, മകനെ പുറത്തേക്കെങ്ങും അയച്ചതുമില്ല. പിന്നീട് വളരെ പ്രായമായി കഴിയുമ്പോൾ നല്ലപോലെ വിവേകമുദിച്ചിട്ട് അവൻ സ്വയം നിയന്ത്രിച്ചുകൊള്ളും എന്ന ധാരണയിൽ ചെറുപ്പകാലത്തും കൗമാരത്തിലും യൗവനത്തിലും അദ്ദേഹം മകനെ ഈ ചമത ശേഖരിക്കാനോ ഫലമൂലങ്ങൾ ശേഖരിക്കാനോ കാനനത്തിലേക്ക് വിട്ടിരുന്നില്ല. അതിന് പകരം അദ്ദേഹം തന്നെ പോകും. അങ്ങനെ പോകുമ്പോഴും മകനെ കൂടെ കൊണ്ടുപോകാറില്ല. വീട്ടുജോലികളെല്ലാം ഏൽപ്പിച്ചിട്ട് ഇദ്ദേഹമാണ് പുറത്തുപോയി ചമതയും മറ്റ് ഹോമത്തിനുള്ള സാമഗ്രികളും ശേഖരിക്കുന്നത്. ഇങ്ങനെ ഇരിക്കെ ഈ വിഭാണ്ഡകൻ ഇങ്ങനെ തൻ്റെ മകനെ നിയന്ത്രിച്ച് ലോകത്തിലെ പാതി വസ്തുക്കളിൽ നിന്ന് അവനെ വിമോചിപ്പിച്ച് നിർത്തി അർദ്ധ അന്ധനാക്കി വളർത്തിക്കൊണ്ടുവരവേ ഈ കാനനം ഉൾക്കൊള്ളുന്ന രാജ്യമായ അംഗരാജ്യത്തിലെ രാജാവ് ലോമപാദന്റെ രാജ്യത്തിൽ മഴ വർഷിക്കാതെ വന്നു, അനാവൃഷ്ടി ഉണ്ടായി. അതിന് കാരണം അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ബ്രാഹ്മണനായ പുരോഹിതനും ആയി പിണങ്ങിയതാണ്. പുരോഹിതൻ പറഞ്ഞാൽ അനുസരിക്കാതെയായി. ഇതോടുകൂടി പുരോഹിതന്മാരും മറ്റ് ബ്രാഹ്മണരും ഇദ്ദേഹത്തെ പരിത്യജിച്ച് അവർ കൂട്ടത്തോടെ ഒഴിഞ്ഞു നിന്നു. അങ്ങനെ വന്നപ്പോൾ സാധാരണ എല്ലാ കൊട്ടാരങ്ങളിലും എല്ലാ ദിവസവും നടത്തേണ്ടുന്നതായ അഗ്നിഹോത്രം എന്ന നിത്യയാഗം, നിത്യകർമ്മത്തിൽപ്പെട്ട നിത്യയാഗം നടക്കാതെയായി. അങ്ങനെ വന്നാൽ നിത്യകർമ്മ വിച്ഛേദം എന്ന് പറയുന്ന ദോഷം സംഭവിക്കും. അതുകൊണ്ടാണ് ഈ 12 വർഷം മഴ പെയ്യാതെയായത്. ഇതിനെന്താണ് പരിഹാരം? പിന്നെ ബ്രാഹ്മണരെല്ലാവരും ഒരു രാജ്യത്ത് നിന്നും പിന്നെ ബ്രാഹ്മണർ അദ്ദേഹത്തിന് കിട്ടാതെയായി. ബ്രാഹ്മണരങ്ങ് സംഘടിച്ച് നിന്നു. അങ്ങനെ ഒരു ഈ തൊഴിലാളികൾ സംഘടിക്കുന്നതിനൊക്കെ എത്രയോ മുമ്പേ തന്നെ
സ്ട്രൈക്ക് ചെയ്തു.
ബ്രാഹ്മണർ സംഘടിച്ച് രാജാക്കന്മാരെ മൂക്കുകൊണ്ട് മായല്ല ഇക്ഷ വരപ്പിച്ചിട്ടുണ്ട്. അങ്ങനെ മൂക്കുകൊണ്ട് ഇക്ഷ വരച്ച ആളായിരുന്നു ലോമപാദൻ. അപ്പോൾ അദ്ദേഹം ചെന്ന് പുരോഹിതനോട് മാപ്പ് പറഞ്ഞു, ഞാൻ ചില സംഗതികൾ അനുസരിക്കാതെ വന്നത് എൻ്റെ അവിവേകം കൊണ്ടാണ്, അതുകൊണ്ട് അങ്ങ് എനിക്ക് മാപ്പ് നൽകണം എന്ന് പറഞ്ഞു. അങ്ങനെ അവർ മാപ്പ് നൽകാൻ തീരുമാനിച്ചു. എന്നിട്ട് പറഞ്ഞു, ഞാൻ മാപ്പ് നൽകുന്നത് കൊണ്ട് മാത്രം നിങ്ങൾക്ക് പ്രായശ്ചിത്ത കർമ്മമാകുന്നില്ല, ഞങ്ങൾക്ക് ദക്ഷിണ തന്നതുകൊണ്ടും പ്രായശ്ചിത്ത കർമ്മമാകുന്നില്ല. ഇനി ഇവിടെ മഴ പെയ്യണമെങ്കിൽ, ബ്രാഹ്മശാപം ലഭിച്ചിരിക്കുന്നതിനാൽ ഇനി ഇവിടെ മഴ പെയ്യണമെങ്കിൽ ശരിക്കും ഒരു ബ്രഹ്മചാരി, സ്ത്രീ സംസർഗം ലഭിച്ചിട്ടില്ലാത്ത ഒരു ബ്രഹ്മചാരി ഈ അംഗരാജ്യത്തിൽ കാലുകുത്തിയാലേ ഇവിടെ മേഘം വർഷിക്കുകയുള്ളൂ. അല്ലെങ്കിൽ മുകളിൽ കൂടി മേഘം അങ്ങ് പോകും. മേഘം അംഗരാജ്യത്തെ നോക്കി വന്ന് ചിരിച്ചിട്ട് അതിൻ്റെ അപ്പുറത്തുള്ള കലിംഗത്തിൽ പോയി പെയ്യും, അതിൻ്റെ അപ്പുറത്തുള്ള ഹസ്തനാപുരിയിൽ പോയി പെയ്യും, അതിൻ്റെ അപ്പുറത്തുള്ള ഇന്ദ്രപ്രസ്ഥത്തിൽ പോയി പെയ്യും. ഇവിടെ ഇവരെ നോക്കി ഒരു പരിഹാസ ചിരിയും ചിരിച്ചിട്ട് മേഘം മുകളിൽ കൂടി കടന്നു പോകും. അവിടെ മഴക്കാർ വയ്ക്കായികയല്ല. അതിന് അദ്ദേഹത്തെ ഇവിടെ കൊണ്ടുവരണം. അദ്ദേഹത്തെ കൊണ്ടുവരാൻ എന്താണ് മാർഗമെന്ന് അന്വേഷിച്ചപ്പോഴാണ് ഇങ്ങനെ ഉഗ്രശാസനനായ മുനിയുടെ കീഴിൽ ജീവിക്കുന്നയാളാണ്, ആ പ്രദേശത്തേക്ക് സ്ത്രീകൾക്ക് അടുക്കാൻ സാധ്യമല്ല. അപ്പം രാജാവ് അംഗരാജ്യത്തിലെ സുന്ദരികളായ വേശ്യമാരെ എല്ലാവരെയും വിളിച്ചിട്ട് പറഞ്ഞു. ആരൊക്കെയായിരുന്നു വേശ്യമാരെന്ന് രാജാവിന് അറിയാമായിരുന്നു എന്നാണല്ലോ അതിൻ്റെ അർത്ഥം. ആ വേശ്യമാരെ എല്ലാവരെയും വിളിച്ചിട്ട്, വാരസ്ത്രീകൾ എന്നാണ് വാക്ക്, വാരസ്ത്രീകളെ എല്ലാവരെയും വിളിച്ചിട്ട് പറഞ്ഞു, നിങ്ങൾ നമ്മുടെ നാടിന് പിടിപെട്ടിരിക്കുന്ന അത്യാപത്തിൽ നിന്ന് നാടിനെയും നമ്മുടെ നാട്ടുകാരെയും രക്ഷിക്കുന്നതിന് നിങ്ങൾ ഉണർന്ന് പ്രവർത്തിക്കേണ്ടുന്ന ഒരു സമയമാണിത് എന്ന് പറഞ്ഞപ്പോൾ അവർ തെറ്റിദ്ധരിച്ചു.
അപ്പോൾ അവരുദ്ദേശിച്ചതല്ല അദ്ദേഹം ഉദ്ദേശിച്ചത്. പിന്നീട് അദ്ദേഹം അത് വിശദീകരിച്ചു. വിഭാണ്ഡകൻ എന്ന് പറയുന്ന ഒരു രാജാവ് നമ്മുടെ രാജ്യത്തിൻ്റെ വടക്ക് കിഴക്കേ മൂലയിൽ ഉള്ള ഘോരമായ കാന്താരത്തിൽ ആശ്രമം വെച്ച് താമസിക്കുന്നുണ്ട് അദ്ദേഹത്തിൻ്റെ പുത്രനുമായി. അദ്ദേഹത്തിൻ്റെ പുത്രൻ നിത്യബ്രഹ്മചാരിയാകയാലും സ്ത്രീകളെ ദർശിക്കാത്തവനാകയാലും ഒരു വിധത്തിലുമുള്ള തപോഭംഗം മനസ്സുകൊണ്ട് പോലും സംഭവിച്ചിട്ടില്ലാത്ത ആളാകയാലും ആ പരിപൂർണ ബ്രഹ്മചാരിയെ നിങ്ങൾ എങ്ങനെയെങ്കിലും മയക്കി ഇവിടെ കൊണ്ടുവരണം. അങ്ങനെ കൊണ്ടുവന്നാൽ അത് നിങ്ങൾ രാജാവിനും രാജ്യത്തിനും നാട്ടുകാർക്കും ചെയ്യുന്ന മഹത്തായ സേവനമായിരിക്കും. നിങ്ങൾക്ക് അനേകം സമ്മാനങ്ങളും കരമൊഴിവായി വസ്തുക്കളും ഇതോടുകൂടി ഞാൻ നിങ്ങൾക്ക് പുരസ്കാരമായി നൽകുന്നതാണ് എന്ന് പറഞ്ഞാൽ അപ്പോൾ തന്നെ എല്ലാവർക്കും അതിൻ്റെ ഒരു ഓഹരി അങ്ങ് കൊടുത്തു. എല്ലാവരും സന്തുഷ്ടരായി. പക്ഷേ അവർ ഇതിന് തയ്യാറായില്ല. എന്ത് ചെയ്യണമെന്നറിഞ്ഞൂടാ കൊണ്ടുവരാൻ. അത് രാജാവും പറഞ്ഞില്ല. ഇവരനങ്ങാതെ നിൽക്കുന്ന കണ്ട് രാജാവും പുരോഹിതനും മന്ത്രിമാരും കൂടി പിന്നെയും ചോദിച്ചു, എന്തുകൊണ്ടാണ് നിങ്ങൾ ഇതിനെ പുറപ്പെട്ടു പോകാൻ തിടുക്കം കാണിക്കാത്തത്? അപ്പോൾ അതിലൊരുത്തി പറഞ്ഞു, ഒരു യുവതി പറഞ്ഞു, ഞങ്ങൾ അവിടെ ചെന്ന് അവിടെ ചാരമായി വീണിട്ട് ഞങ്ങളെ വാരിക്കൊണ്ട് പോരണമെന്നാണോ തിരുമേനിമാർ ഉദ്ദേശിക്കുന്നത് എന്ന് ചോദിച്ചു. ഞങ്ങളും കേട്ടിട്ടുണ്ട് വിഭാണ്ഡകനെക്കുറിച്ച്. അങ്ങനെ വിഭാണ്ഡകൻ്റെ ശാപം വാങ്ങിച്ച് അദ്ദേഹത്തിൻ്റെ കോപാഗ്നിയിൽ ഞങ്ങൾ ചാമ്പലായി പോകാനാണ് ആഗ്രഹിക്കുന്നതെങ്കിൽ ഞങ്ങളങ്ങനെ പോയി ചാമ്പലായി പോകാം, സദാ ചാരമായിട്ട് പോകും.
സദാചാരമായിട്ട്.
അങ്ങനെ ചാരമായിട്ട് പോകുന്നതുകൊണ്ട് എന്താണിപ്പോൾ നമ്മുടെ രാജ്യത്തിനൊരു ഗുണമുണ്ടാവാൻ പോകുന്നത്? ഞങ്ങൾ മരിക്കാമെന്നുള്ളതല്ലാതെ, ഞങ്ങളുടെ ജീവൻ ത്യജിക്കാമെന്നുള്ളതല്ലാതെ അദ്ദേഹത്തെ കൊണ്ടുവരാൻ സാധിക്കുമോ? ഞങ്ങൾ വിളിച്ചാൽ അവർ വരുമോ? അപ്പോൾ ഇവരുടെ കൂട്ടത്തിൽ നിന്ന് വളരെ വൃദ്ധയായ ഒരു വേശ്യ മുൻപിലേക്ക് വന്നിട്ട് പറഞ്ഞു, റിട്ടയർ ചെയ്തിരിക്കുകയായിരിക്കും അപ്പോൾ അവർ മുമ്പിലേക്ക് വന്നിട്ട് പറഞ്ഞു, അതിനുള്ള പണികൾ ഞാൻ പറഞ്ഞു തരാം, എൻ്റെ കൂടെ വരാൻ നിങ്ങളിൽ ആരൊക്കെ തയ്യാറുണ്ട്? രാജാവിന് വലിയ സന്തോഷമായി. പ്രതീക്ഷിക്കാത്ത ഒരു സ്ഥലത്തുനിന്ന് വലിയൊരു സഹായ വാഗ്ദാനം വരികയാണ്. രാജ്യത്തെ മോചിപ്പിക്കാൻ ആ പ്രത്യേക പരിതസ്ഥിതിയിൽ, ആ പ്രത്യേക ദുഷ്ടാവസ്ഥയിൽ, ആ പ്രത്യേക സവിശേഷമായ ദൗർഭാഗ്യത്തിൽ രാജ്യത്തെ അനുഗ്രഹിക്കാൻ ഒരു വൃദ്ധയായ വേശ്യ വേണ്ടി വന്നു. അതുകൊണ്ടാണ് എന്തിലും രത്നമുണ്ടായിരിക്കാൻ സാധ്യതയുണ്ട് എന്ന് വ്യാസൻ പറയുന്നത്. ഒരു വസ്തുവും വെറുതെ നിങ്ങൾ കളയരുതെന്നാണ്. അതെല്ലാം പ്രപഞ്ചത്തിൽ എന്തൊക്കെയുണ്ടോ അതെല്ലാം പ്രപഞ്ചത്തിന് ആവശ്യമുള്ളതാണ്. രാജാവിൻ്റെ അടുത്ത് നേരിട്ട് വന്ന് അത്ര വലിയ കൂസലൊന്നുമില്ലാതെ ഈ റിട്ടയേർഡ് വേശ്യ, കേന്ദ്ര ഗവൺമെൻറ്റിലാണെങ്കിൽ 60 വയസ്സ് വരെ ഇരിക്കാം. അപ്പോൾ 60 വയസ്സ് കഴിഞ്ഞ്, ഇത് കേന്ദ്ര ഗവൺമെൻറ്റല്ല സ്റ്റേറ്റ് ഗവൺമെൻറ്റാണ്. 55 വയസ്സ് കഴിഞ്ഞ് വേശ്യ വന്നിട്ട് പറഞ്ഞു, ഞാനിതിന് വേണ്ടുന്ന സൂത്രപ്പണികൾ കണ്ടുപിടിച്ചിട്ടുണ്ട്. ഈ മുനികുമാരനെ ഞാൻ കൊണ്ടുവരാം. ഞാൻ പറയുന്നത് പോലെ അങ്ങ് അനുസരിക്കണം. എന്ത് വേണമെങ്കിലും ചോദിച്ചോളൂ, നിനക്കാവശ്യമുള്ളതൊക്കെ ചോദിച്ചോളൂ. വൃദ്ധവേശി, പേര് പറയുന്നില്ല, തൊഴിലിൻ്റെ പേര് പറഞ്ഞിട്ടാണ് വിളിക്കുന്നത്. പൂജാരി എന്ന് വിളിക്കുന്നത് പോലെയാണ് വൃദ്ധവേശി. പൂജ ചെയ്യുന്നവനാണല്ലോ പൂജാരി, പൂജ ചെയ്യുന്നവനല്ല പൂജാരി. പൂജയുടെ അരി, പൂജയുടെ ശത്രുവാണ് പൂജാരി.
ശത്രുവാണ്.
അങ്ങനെ പറഞ്ഞു, എന്ത് വേണം നീ പറഞ്ഞോളൂ, എല്ലാം ഇപ്പോൾ നിൻ്റെ ആജ്ഞയ്ക്ക് വേണ്ടി ഞാൻ ഉൾപ്പെടെയുള്ള നമ്മുടെ രാജ്യം കാത്തു നിൽക്കുകയാണ്, നീ ആജ്ഞാപിച്ചാലും എന്ന് പറഞ്ഞു. അപ്പോൾ കൂനുണ്ടായിരുന്നെങ്കിലും ഇത്തിരികൂടെയൊക്കെ നിവർന്ന് നിന്നു വയസ്സിൽ തള്ള. എന്നിട്ട് പറഞ്ഞു, എനിക്ക് വലിയ ഒരു ചങ്ങാടം വേണം. ചങ്ങാടം. അപ്പോൾ പുരോഹിതൻ്റെ മുഖത്തേക്ക് രാജാവ് നോക്കി, എന്താ ഈ വയസ്സിൽ തള്ള പറയുന്നത്? മുനികുമാരനെ കൊണ്ടുവരാൻ പറയുമ്പോൾ ചങ്ങാടത്തിൻ്റെ കാര്യം പറയുന്നു, വലിയൊരു ചങ്ങാടം. ആ ശരി, വലിയൊരു ചങ്ങാടം, ഉടൻ തന്നെ ചങ്ങാടം ഉണ്ടാക്കാനുള്ള ആളുകളെ നിയോഗിക്കാം. എന്നിട്ട് കാര്യങ്ങൾ മുഴുവൻ എന്താണ് ചെയ്യാൻ പോകുന്നതെന്ന് പറയൂ. അതിൽ വലിയൊരു ആശ്രമം പണിഞ്ഞു വയ്ക്കണം ചങ്ങാടത്തിൽ. അതിൽ ഞാൻ തിരഞ്ഞെടുക്കുന്ന യുവതികളായ വേശ്യകൾ ഉണ്ടായിരിക്കണം. അവർ നല്ല വസ്ത്രങ്ങൾ, പട്ടുവസ്ത്രങ്ങൾ ധരിച്ച് ധാരാളം ആഭരണങ്ങൾ അണിഞ്ഞ് അത്യന്തം സുന്ദരികളായി ചമയണം. ജന്മനാ സുന്ദരികളായിരിക്കണം, പിന്നെ സുന്ദരികളായി ചമയുകയും വേണം, ചമഞ്ഞ് സുന്ദരികളുമാവണം. എന്നിട്ട് എന്നെ സ്വാതന്ത്ര്യത്തോടുകൂടി വിടണം. മുനികുമാരനെ കൊണ്ടുവരുന്ന കാര്യം ഞാൻ ഏറ്റു. ഞാൻ നദി വഴി പോയി ആശ്രമത്തിൻ്റെ തീരത്ത് നദി വഴി എത്തി അദ്ദേഹത്തെ വശീകരിച്ച് ഞാൻ കൊണ്ടുവരാം എന്ന് പറഞ്ഞു. അപ്പോഴാണ് രാജാവ്, ഇങ്ങനെയും ഉണ്ടോ രാഷ്ട്രതന്ത്രത്തിൽ കുമാർഗങ്ങൾ എന്ന് അദ്ദേഹം ചിന്തിച്ചു. ഇതുകൊണ്ടാണ് എല്ലാ രാജധാനികളും എന്തും കൂടി ഉണ്ടായിരിക്കും, ഏത് രാജധാനിയിലും എന്തുണ്ടായിരിക്കും, ആ ഒരു വേശ്യത്തരം ഉണ്ടായിരിക്കും. ഇങ്ങനെ പലരെയും ഒതുക്കാൻ വേശ്യമാർ വേണം രാജ്യത്തിൽ. വേശ്യാവൃത്തി നടത്തണമെന്നല്ല ഈ പറയുന്നതിൻ്റെ അർത്ഥം, അങ്ങനെ ഉണ്ടായിരുന്നു. അതില്ലാതെയാക്കേണ്ടതാണ്. പക്ഷേ ഇല്ലാതെയാക്കാൻ പലരും ശ്രമിച്ചിട്ട് അത് വർദ്ധിച്ചതായിട്ടാണ് ചരിത്രം പ്രഖ്യാപിക്കുന്നത്. അങ്ങനെ വൃദ്ധ വേശ്യയുടെ അനുഭവത്തിൻ്റെ തീച്ചൂളയിൽ നിന്നുള്ള ബുദ്ധിയുടെ ജ്വലനത്തിൻ്റെ പിന്നാലെ എന്ത് പോയി? ഈ ചങ്ങാടവും ചങ്ങാടത്തിൽ ഒരുക്കി വെച്ച ഉദ്യാനത്തോടുകൂടി ആശ്രമവും. ദൂരെ നിന്ന് നോക്കുന്നവർക്ക് നദി കാണുകയില്ല, നദി നിറഞ്ഞു കിടക്കുന്ന ചങ്ങാടമേ കാണുള്ളൂ. അപ്പോൾ അതൊരു ആശ്രമമാണെന്ന് തോന്നുന്നു. പച്ചമരങ്ങൾ, പച്ച വള്ളികൾ.
പക്ഷികൾ, ഇതെല്ലാമായിട്ട് ഒരു യഥാർത്ഥമായ ആശ്രമമാണെന്ന് കാണുന്നയാൾക്ക് തോന്നുന്ന വിധത്തിൽ കൃത്രിമമായി പണിഞ്ഞ്, വൃക്ഷങ്ങളൊന്നും കൃത്രിമമായിട്ടുള്ളതല്ല, പറിച്ചിട്ട് വെച്ച് പിടിപ്പിക്കുകയാണ് അതിനകത്ത്. അതുപോലെ ചെടികളും അതുപോലെ ലതകളും, ഇങ്ങനെ ഒരു സഞ്ചരിക്കുന്ന ആശ്രമം. നമുക്കിപ്പോൾ സഞ്ചരിക്കുന്ന കോടതി, പിന്നെന്താണ് സഞ്ചരിക്കുന്ന, ഏതാണ്ടൊക്കെ സഞ്ചരിക്കുന്നുണ്ടല്ലോ അല്ലേ?
അതെ അതെ,
സഞ്ചരിക്കുന്ന പുസ്തകശാല, സഞ്ചരിക്കുന്ന ഹോട്ടൽ, ഇങ്ങനെയൊക്കെയാണ്. ഇങ്ങനെ നദിയിലൂടെ ഒഴുകി ചെന്ന് ആശ്രമത്തിൻ്റെ ഈ നന്ദാനദിയിലൂടെ ചെന്ന് ആശ്രമത്തിൻ്റെ തീരത്തിനകലെ, പെട്ടെന്ന് നോക്കിയാൽ കാണരുത്, അകലെ ഒരു കാടിൻ്റെ മറവിൽ നിർത്തി. എന്നിട്ട് ഇദ്ദേഹം പുറത്തേക്ക് പോകുന്നത് കാത്തുകൊണ്ട് ഇവരിയ്ക്കുകയാണ്. വിഭാണ്ഡകൻ ആശ്രമത്തിൽ നിന്ന് പുറത്തേക്ക് വന്യക്ഷമതയും മറ്റ് ഫലമൂലങ്ങളും ഭക്ഷിക്കാനുള്ള ഫലമൂലങ്ങളും വിറകും ഒക്കെ ശേഖരിക്കാൻ പോകുന്നത് നോക്കിക്കൊണ്ട്, ഇവിടെ വേറെ ശിഷ്യന്മാരൊന്നുമില്ല, ഇവരച്ഛനും മകനും മാത്രമുള്ളൂ, ആരെയും അടുപ്പിക്കില്ല അദ്ദേഹം അങ്ങോട്ട്. അതൊരു സ്വതന്ത്രമായ ജീവിതമല്ല. ഒരിക്കലും അദ്ദേഹത്തിൻ്റെ ശ്രദ്ധ തപസ്സിൽ നിൽക്കുകയില്ല. ആരെങ്കിലും ആശ്രമത്തിലേക്ക് അർഹതയില്ലാത്ത ആളുകൾ, താൻ ആഗ്രഹിക്കാത്ത ആളുകൾ ആശ്രമത്തിലേക്ക് വരുന്നുണ്ടോ എന്ന് മാത്രമാണ് അദ്ദേഹത്തിൻ്റെ ശ്രദ്ധ. ഇങ്ങനെ സദാ അനാവശ്യമായ ശ്രദ്ധയോടുകൂടി പ്രകൃതിയെ പേടിച്ച് ജീവിക്കുകയാണ്. എന്താണ് പ്രകൃതിയെ പേടിച്ച് അനേകാലം ജീവിക്കാനൊക്കെ ഇല്ല. കാരണം എല്ലായിടത്തും പ്രകൃതിയാണ്. പ്രകൃതിയില്ലാത്ത ഒരിടം ഭൂമിയിലില്ല. അങ്ങനെ പ്രകൃതിയെ പേടിച്ച് ജീവിക്കുന്ന വളരെ കൃത്രിമമായ ഒരു ജീവിതം നയിച്ചുകൊണ്ടിരിക്കുകയാണ് അദ്ദേഹം. ഈ പഥ്യം കാത്ത്, ഇപ്പോൾ കഷായം കുടിക്കുന്ന സമയത്ത് മാത്രം പഥ്യം കാത്തിരിക്കാമെന്നുള്ളതല്ലാതെ ഒരു ആജീവനാന്ത പഥ്യം ആചരിക്കാൻ പറ്റുമോ? ഇദ്ദേഹം ഒരു ആജീവനാന്ത പഥ്യത്തിൻ്റെ കുറ്റകരമായ ആചരണത്തിൽ, അർത്ഥശൂന്യമായ ആചരണത്തിൽ മുഴുകിയിരിക്കുകയാണ്. അകത്തിരുന്നുകൊണ്ട് പുറത്തേക്ക് നോക്കും, ആരെങ്കിലും വരുന്നുണ്ടോ, ആരെങ്കിലും കാണുന്നുണ്ടോ, ആരെങ്കിലും എത്തി നോക്കുന്നുണ്ടോ, മാൻ വരുന്നുണ്ടോ, മൃഗികൾ വരുന്നുണ്ടോ, സ്ത്രീ മൃഗങ്ങൾ, ലേഡി മൃഗങ്ങൾ വരുന്നുണ്ടോ എന്നൊക്കെ ഇദ്ദേഹം നോക്കിക്കൊണ്ടിരിക്കുക. അങ്ങനെ മകനോട് കാര്യങ്ങളൊക്കെ പറഞ്ഞ് ഏൽപ്പിച്ചിട്ട് ആശ്രമത്തിൻ്റെ വാതിലും ചാരി പുറത്ത് പോകരുത് എന്ന് പറഞ്ഞ് ഏൽപ്പിച്ചിട്ടാണ് ഈ പോകുന്നത്. ഈ മറ്റൊന്നും കണ്ടിട്ടില്ലാത്തത് കൊണ്ടും അച്ഛനെ മാത്രമേ ഒരു മനുഷ്യജീവിയായി കണ്ടിട്ടുള്ളൂ എന്നതുകൊണ്ടും പുറത്തിറങ്ങരുത് എന്ന് പറഞ്ഞാൽ പുറത്തിറങ്ങില്ല, അവിടെ തന്നെ ഇരുന്നോളൂ. അങ്ങനെ കണ്ടീഷൻ്റാണ്, വ്യവസ്ഥാപിതമായ സ്വഭാവത്തോടുകൂടി ഇരിക്കുകയാണ്. ആ വ്യവസ്ഥാപിതമായ സ്വഭാവം ലംഘിക്കാൻ അദ്ദേഹത്തിന് അവസരം ലഭിച്ചിട്ടില്ല. അതുകൊണ്ട് അദ്ദേഹം സംതൃപ്തനാണ്, ഒരു അസംതൃപ്തിയുമില്ല. എന്താണ് കാരണം? എന്തെങ്കിലും ഒരു സാധനം വേണമെന്ന് ആഗ്രഹിച്ചിട്ട് കിട്ടാതെ വന്നാലേ അസംതൃപ്തി ഉണ്ടാവുള്ളൂ. ആഗ്രഹിക്കത്തക്കതായ സാധനങ്ങളൊന്നുമില്ല. ആഗ്രഹിക്കുന്നത് തന്നെ എങ്ങനെയാണെന്ന് അറിഞ്ഞുകൂടാ.
Blissful ignorance.
അങ്ങനെ അങ്ങനെ ഇരിക്കുകയാണ്. ഈ എന്തെങ്കിലും കിഴങ്ങ് പുഴുങ്ങിയത് കൊടുക്കും, അത് കടിച്ചു തിന്നും. ഈ മുയൽ വളരുന്നത് പോലെ വളരുകയാണേ. പച്ചില പറിച്ചിട്ട് കൊടുക്കും, മുയൽ അതിരുന്ന് തിന്നും. കിഴങ്ങ് പറിച്ചിട്ട് കൊടുക്കും, മുയൽ അതിരുന്ന് തിന്നും. അതുപോലെ ഒരു മുയൽ ജീവിതവുമായിട്ട്, ഒരു വെജിറ്റേറ്റീവ് ലൈഫ്, ഒരു സസ്യജീവിതവുമായിട്ട് ഇദ്ദേഹം ഇതിനകത്ത് അങ്ങനെ ഇരിക്കുകയാണ്. ഇടയ്ക്ക് ഈ പറഞ്ഞു കൊടുത്ത് പഠിപ്പിച്ചിട്ടുള്ള മന്ത്രങ്ങളെല്ലാം ഇങ്ങനെ ചൊല്ലിക്കൊണ്ടേയിരിക്കും. സന്ധ്യയ്ക്ക് അച്ഛൻ വരാൻ താമസിച്ചെന്നാൽ വിളക്ക് കത്തിക്കും, അഗ്നിഹോത്രം ചെയ്യും, പാത്രങ്ങൾ കഴുകി വയ്ക്കും, ഹോമപാത്രങ്ങൾ കഴുകി വയ്ക്കും, ഹോമദ്രവ്യങ്ങൾ ഒരുക്കി വയ്ക്കും. ഇതൊക്കെയാണ് അദ്ദേഹത്തിന് ചെയ്യാനുള്ളത്. ഇതെല്ലാം വളരെ കൃത്യമായിട്ട് ചെയ്തിരിക്കും. നമ്മുടെ വൃദ്ധ വേശ്യയും, നമ്മുടെ അല്ല, ലോമപാദൻ്റെ വൃദ്ധവേശ്യയും മറ്റ് യുവതികളായ വേശ്യകളും കൂടി ഇങ്ങനെ ഉന്നിച്ച് നോക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇദ്ദേഹം ഈ കാവിയുടെ നിറമുള്ള ജടയാണ്. ഈ കാവി നിറമുള്ള ജട പുറത്തേക്കെങ്ങാനും കാണുന്നുണ്ടോ എന്ന് നോക്കിക്കൊണ്ടിരിക്കുകയാണ് ഇവർ. അപ്പോൾ ഇദ്ദേഹം പുറത്തേക്കിറങ്ങുന്നു. അപ്പോൾ എല്ലാവർക്കും സന്തോഷമായി. പുറത്തേക്കിറങ്ങി ഇദ്ദേഹം അദ്ദേഹത്തിൻ്റെ കാട്ടിൽ നിന്നുള്ള വസ്തുക്കളുടെ ശേഖരണത്തിന് വേണ്ടി ഉദ്യമിച്ച് പോയപ്പോൾ വൃദ്ധവേശ്യ അതിലേറ്റവും സുന്ദരിയായ യുവതിയോട് പറഞ്ഞു, ഇതിലൊന്നും പേരുകൾ, ഇവരുടെ ഒന്നും പേരുകൾ പറഞ്ഞിട്ടില്ല വ്യാസൻ. പറഞ്ഞു, നീ ഈ സമയത്ത് പോയിട്ട് വാതിൽ തുറന്ന് അദ്ദേഹത്തെ അഭിസംബോധന ചെയ്ത് സംസാരിക്കുക. അങ്ങനെ ചെന്നു. അങ്ങനെ എന്ന് വാതിൽ മുട്ടി വാതിൽ തുറന്നപ്പോൾ ഇദ്ദേഹം ഇങ്ങനെ വായും പൊളിച്ചിങ്ങനെ നോക്കിക്കൊണ്ടിരുന്നു പോയി. ചോദിച്ചു, ദേവനാണോ എന്ന് ചോദിച്ചു. കാരണം ദേവന്മാരെ കുറിച്ചൊക്കെ ഇങ്ങനെ അച്ഛൻ പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. ദേവനാണോ? അപ്പോൾ പറഞ്ഞല്ല, ഞാനൊരു മുനികുമാരനാണ്. ഇങ്ങനെ മണത്തൊക്കെ നോക്കി, നല്ല സുഗന്ധം. ഇങ്ങനൊരു ഗന്ധം ഇതിനു മുമ്പ് ഞാൻ കേട്ടിട്ടില്ലല്ലോ, ഇങ്ങനൊരു ഗന്ധം ഞാൻ ഇതിനു മുമ്പ് നുകർന്നിട്ടില്ലല്ലോ, ഇങ്ങനൊരു രൂപവും ഞാനിതിനു മുമ്പ് കണ്ടിട്ടില്ലല്ലോ. മുനിയായിട്ട് ഞാൻ കണ്ടിരിക്കുന്ന എൻ്റെ അച്ഛനെയാണ്. അപ്പോൾ എനിക്കുമുണ്ട് ജട, എൻ്റെ അച്ഛനുമുണ്ട് ജട. നിങ്ങളുടെ ജട ഞങ്ങളുടെ ജട പോലെ അല്ലല്ലോ ഇരിക്കുന്നത്, നല്ലപോലെ കറുത്ത് മിനുത്ത് എന്നിട്ട് താഴത്തോട്ട് ചീകിയിട്ടിരിക്കുകയാണല്ലോ നിങ്ങളുടെ ജട. അതെന്താ ഇങ്ങനെ താഴത്തേക്ക് ചീകി മെടഞ്ഞ് ജട ഇടുന്നത്? അങ്ങനത്തെ സന്യാസിമാരുണ്ടോ? ആ, അങ്ങനത്തെ സന്യാസിമാരുണ്ട്. ഞങ്ങളാണ് യഥാർത്ഥ സന്യാസിമാർ, അല്ല നിങ്ങളല്ല യഥാർത്ഥ സന്യാസിമാർ. അങ്ങനെ ആകപ്പാടെയൊക്കെ നോക്കി. എന്നാൽ ഞാൻ കാല് കഴുകി അർഘ്യാപാദ്യങ്ങളൊക്കെ കൊടുത്ത് മുനിയാണെന്നാണല്ലോ പറഞ്ഞത്, അതുകൊണ്ട് ഞാൻ അങ്ങയുടെ കാല് കഴുകാന്ന് പറഞ്ഞപ്പോൾ അല്ല, കാല് കഴുകാൻ പാടില്ല, ഞങ്ങളുടെ ആശ്രമാവസ്ഥയിൽ കാല് കഴുകലില്ല. അപ്പോൾ ബ്രഹ്മജ്ഞനായ ഒരാളെ കൊണ്ട് കാല് കഴിച്ചാൽ പാപം എന്നുള്ളതുകൊണ്ടാണ് വേശ്യ അത് ചെയ്യിക്കാഞ്ഞത്. അപ്പം ഞങ്ങളുടെ ആശ്രമാവസ്ഥയിൽ കാല് കഴുകുക എന്നുള്ളതല്ല, അല്ല, ഞങ്ങൾ കാണുമ്പോൾ തന്നെ ആശ്ലേഷിച്ച് ആണ് അഭിവാദ്യം അർപ്പിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ ആശ്ലേഷിച്ചോളൂ എന്ന് പറഞ്ഞു. അങ്ങനെ മുനികുമാരൻ അതിഥിയായിട്ട് വന്ന വേശ്യയായ മുനികുമാരൻ കയറി ഇദ്ദേഹത്തെ ആശ്ലേഷിച്ചു. അപ്പോൾ അദ്ദേഹത്തിന് അതിനു മുമ്പൊന്നും ഉണ്ടാകാത്ത തരത്തിലുള്ള ഒരു ശാരീരികമായ വ്യതിയാനം ഉണ്ടാകുന്നുണ്ടോ എന്ന് അദ്ദേഹം സംശയിച്ചു. കൈയൊക്കെ പിടിച്ചു നോക്കി, കാല് നോക്കി, എന്നിട്ട് പറഞ്ഞു, നിങ്ങളുടെ ഈ വൽക്കലം ഞങ്ങളുടെ വൽക്കലം പോലെയല്ലല്ലോ ഇരിക്കുന്നത്, നിങ്ങൾ പിടിച്ചു നോക്കാൻ നല്ല സുഖമാണല്ലോ ഈ വൽക്കലത്തിൽ. ഇതെവിടെ നിന്ന് കിട്ടി ഈ വൽക്കലം? ഇതെങ്ങനെ ഉണ്ടാക്കുന്നു ഈ വൽക്കലം? ഞാൻ ഇതിനു മുമ്പ് ഇങ്ങനെ ഒരു വൽക്കലം കണ്ടിട്ടില്ലല്ലോ, വളരെ മൃദുവായിരിക്കുന്നല്ലോ, ഇത്ര മൃദുവായി വൽക്കലം ഉണ്ടാക്കാൻ സാധിക്കുമോ? ഇത്ര ഒരെണ്ണം കിട്ടുമോ എന്നായി. അപ്പം ആ മൃദുത്വത്തിലുള്ള ആകർഷണമാണ്. പിന്നെ ശരീരത്തിൻ്റെ വടിവ്, മുഖത്തിൻ്റെ കാന്തി. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, നമുക്ക് പുറത്തൊക്കെ ഒന്ന് ഇറങ്ങി നടന്നാലോ? ഞാൻ സാധാരണ പുറത്തിറങ്ങി നടക്കാറില്ല, പുറത്തിറങ്ങാൻ പാടില്ലെന്നാണ് അച്ഛൻ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ പറഞ്ഞു, അച്ഛനെ ലോകകാര്യങ്ങളെക്കുറിച്ച് വലിയ വിവരമൊന്നും ഉള്ള ആളല്ല നിങ്ങളുടെ മുനി. യഥാർത്ഥ മുനികളെ നിങ്ങൾ രണ്ടുപേരും കണ്ടിട്ടില്ല. നിങ്ങൾ ഇങ്ങനെ കൊടുങ്കാട്ടിൽ വന്ന് ഒരാവശ്യവുമില്ലാതെ വെറുതെ ജീവിതത്തിൻ്റെ സുഖങ്ങളിൽ നിന്ന് ഒഴിഞ്ഞ് താമസിക്കുന്നവരാണ്. അതുകൊണ്ട് എൻ്റെ കൂടെ വരൂ, ഞാൻ പലതും കാണിച്ചു തരാമെന്ന് പറഞ്ഞിട്ട് ഇദ്ദേഹത്തെ വിളിച്ച് പുറത്തൊക്കെ കൊണ്ടുവന്ന് ദൂരേക്കൊക്കെ കൊണ്ടു നടന്ന് പല കാഴ്ചകളും വസന്തത്തിൻ്റെ കമ്രഭംഗികൾ ഒക്കെ കാണിച്ചു. ചെന്തളിര്, ധാരാളം സുഗന്ധമുള്ള പൂക്കൾ. അപ്പോഴാണ് പ്രകൃതിയുടെ അസാധാരണമായ ഭംഗിയുടെ, അസാധാരണമായ കാന്തിയുടെ, നാനാവർണ്ണ മനോഹാരിതയുടെ മഹാസാഗരം അദ്ദേഹം കാണുന്നത്. ഭ്രമിച്ചു പോയി മുനികുമാരൻ. ഓ, ഇങ്ങനെയാണോ ശരിക്കുള്ള കാടിരിക്കുന്നത്? അല്ലാതെ എൻ്റെ ആശ്രമത്തിൻ്റെ പ്രാന്തത്തിലുള്ള ഉദ്യാനം പോലെ അല്ലല്ലോ ഇത്. അങ്ങനെയല്ല, പ്രകൃതിക്ക് അനേകം ഭംഗികളുണ്ട്. ഈ ഭംഗികൾ ആസ്വദിക്കേണ്ടത് മനുഷ്യൻ്റെ കർത്തവ്യമാണ്, മനുഷ്യൻ്റെ ധർമ്മമാണ്. അങ്ങയുടെ പിതാവ് നിഷ്ഠുരനും ക്രൂരനും വെറും വ്രതാനുഷ്ഠാനത്തിൽ മാത്രം താല്പര്യമുള്ളവനും ആയതുകൊണ്ടാണ് അങ്ങക്കിതൊന്നും കാണാനുള്ള ഭാഗ്യം സിദ്ധിക്കാതെ പോയത്. അങ്ങനെ സംസാരിച്ചു കൊണ്ടിരുന്നു. എന്നിട്ട് പറഞ്ഞു, ഞാൻ ചില നിങ്ങളുടെ കായ്കളുടേതിനും കിഴങ്ങുകളുടേതിനും വ്യത്യസ്തമായി ഞാൻ ഞങ്ങളുടെ ആശ്രമത്തിൽ നിന്ന് ചില കായ്കളും കിഴങ്ങുകളും ഒക്കെ കൊണ്ടുവന്നിട്ടുണ്ട്, അത് അങ്ങ് ഒന്ന് ഭക്ഷിച്ച് നോക്കുക എന്ന് പറഞ്ഞു. അപ്പോൾ കൊടുത്തു ധാരാളം മധുരപലഹാരങ്ങളും കിഴങ്ങുകൾ പോലെ ഇരിക്കുന്ന മധുരപലഹാരങ്ങളും കായ്കൾ പോലെ ഇരിക്കുന്ന മധുരപലഹാരങ്ങളൊക്കെ കൊടുത്തു. ഇതൊക്കെ അദ്ദേഹം വയറ് നിറച്ച് തിന്നു. അപ്പോൾ അതിങ്ങനെ പൊളിക്കാൻ പോയി. കായ്കൾ പൊളിച്ചിട്ട് കഴിക്കുന്ന സമ്പ്രദായമാണല്ലോ. അപ്പോൾ പറഞ്ഞ്, ഇത് പൊളിക്കണ്ട, ഇതിന് തോടില്ലാത്തതാണ്, പുറന്തോടില്ലാത്ത ഫലങ്ങളാണിതില്ല. അങ്ങനെ ഫലങ്ങളുണ്ടാകുമോ പ്രകൃതിയിലോ? ഉണ്ടല്ലോ, അതല്ലേ കാണുന്നത്, കാണുന്നത് വിശ്വസിക്കണ്ടേ? അതുകൊണ്ട് അങ്ങ് ഇഷ്ടം പോലെ ഭക്ഷിച്ചോളൂ എന്ന് പറഞ്ഞു. ഇതിങ്ങനെ അദ്ദേഹം വാരി വിഴുങ്ങിയപ്പോൾ തൊണ്ടയിൽ കുടുങ്ങി. അപ്പോൾ വെള്ളം പറഞ്ഞു, വെള്ളം ഞാൻ കൊണ്ടുവന്നിട്ടുണ്ട് എന്ന് പറഞ്ഞൊരു മുളനാഴിയിൽ നിന്ന് മദ്യം പകർന്നു കൊടുത്തു. കുടിച്ചു നോക്കി, കൊള്ളാം കേട്ടോ ഇത്.
ഇങ്ങനത്തെ വെള്ളം ഞാനിതിന് കൂടി ഇനിയുണ്ടോ ഈ വെള്ളം? ആ, ഈ വെള്ളം ഇനിയുണ്ട്. പിന്നെയും ഒഴിച്ചു കൊടുത്തു, പിന്നെയും കുടിച്ചു. അപ്പോൾ ഇഷ്ടനൊരു തലകറക്കം പോലെ തോന്നി. തല കഴുത്തിലിരുന്ന് തിരിയുന്നത് പോലെയും ചുറ്റിനുള്ള ഭൂമി കറങ്ങുന്നത് പോലെയും തോന്നി. അപ്പോൾ അത് പറഞ്ഞു, അതൊന്നും സാരമില്ല, കുറച്ചുകൂടി ചെല്ലുമ്പോൾ ഈ കറക്കമൊക്കെ നിന്നോളും, ഇതിനേക്കാളും വലിയ കറക്കം ഞങ്ങൾ നിർത്തിയിരിക്കുന്നു, പിന്നെ അല്ലേ ഈ ചെറു കറക്കം. അങ്ങനെ കുടിച്ച് നല്ല മത്തനായി. എന്നിട്ട് പറഞ്ഞു, അച്ഛൻ വരാൻ സമയമായിട്ടില്ലേ, എന്നെ കണ്ടാൽ അച്ഛൻ ഇഷ്ടപ്പെടുകയില്ല, ഞാൻ നാളെ വരാം. വരണം? ആ വരാം, തീർച്ചയായിട്ടും വരണം. ആ തീർച്ചയായിട്ടും വരാം എന്ന് പറഞ്ഞിങ്ങനെ പോയി. ഇദ്ദേഹം സന്ധ്യ കഴിഞ്ഞ് വരുമ്പോൾ ഈ ഒരു പഴമൊഴിയുണ്ടല്ലോ, പഴമൊഴിയല്ല ചൊല്ല്, പാമ്പ് ചത്ത കാക്കാൽ. പാമ്പ് ചത്ത കാക്ക. വളരെ ഉത്സാഹിയായിരുന്ന മുനികുമാരൻ പാമ്പ് ചത്ത കാക്കാരനെ പോലെ അങ്ങനെ ഇരിക്കുന്നു, യാതൊരു അനക്കവുമില്ല, വിഷാദ മൂകനായിട്ട് ഒരു ആശ്രമത്തിലെ ഒരു പണിയും ചെയ്യാതെ അങ്ങനെ ഇരിക്കുന്നു. എന്നിട്ട് ചോദിച്ചു, നീ യാഗപാത്രങ്ങളൊക്കെ കഴുകി വെച്ചിട്ടില്ലല്ലോ? മിണ്ടണില്ല. ഞാൻ ചോദിച്ചത് കേട്ടില്ലേ, യാഗപാത്രങ്ങളൊന്നും കഴുകി വെച്ചിട്ടില്ലോ? ആ യാഗപാത്രങ്ങളൊന്നും കഴുകി വെച്ചില്ല. അതെന്താ അത്? എനിക്ക് മനസ്സിലാഞ്ഞു. എനിക്ക് മനസ്സിലാഞ്ഞു. ആ ശരിക്കാണ്, എനിക്ക് മനസ്സിലാഞ്ഞു, ഞാൻ മറന്നു.
മദ്യപിച്ചിരിക്കില്ലേ?
എപ്പോഴും അതിനെ ഓർത്തുകൊണ്ടിരിക്കാനൊക്കുമോ? ഇപ്പോൾ സാധാരണയിൽ നിന്ന് വ്യത്യസ്തമായ ഒരു സംഭാഷണ രീതിയും ഒരു മുഖഭാവവും നോട്ടവും ഒക്കെ അച്ഛനെ പരമപുച്ഛമായിട്ട്. ഇതുവരെ ഈ പ്രകൃതി ഭംഗികളൊന്നും കണ്ട് ആസ്വദിക്കാൻ സാധിച്ചില്ല ഇയാൾക്ക് ഇത്രയും പ്രായമായിട്ട്, വെറുതെ മരത്തിന് പ്രായമായതുപോലെ ഇയാൾ വളർന്ന് നിൽക്കുകയാണല്ലോ എന്ന വിചാരത്തിൽ മുനികുമാരൻ പരമപുച്ഛത്തിൽ ഒരു നോട്ടം, എന്നിട്ടൊരു വളിച്ച ചിരിയും അച്ഛനെ നോക്കിയിട്ട്. എന്ത് പറ്റി മോനെ നിനക്ക്, എന്താ നീ ഇങ്ങനെ സംഭാഷണം ചെയ്യുന്നത്, ഒരു വാക്കുകൾ ഉറയ്ക്കാത്തതുപോലെ, നാവ് കുഴയുന്നത് പോലെ. അതെ, ഞാൻ ഇന്ന് ഇവിടുത്തെ ഒരു രുചിയുമില്ലാത്ത വെള്ളമല്ല ഞാൻ കുടിച്ചത്. ഞാൻ അസാധാരണ അച്ഛൻ പറഞ്ഞിട്ടില്ലേ അമൃതം എന്നൊക്കെ, അമൃത് പോലത്തെ ഒരു വെള്ളം ഞാൻ കുടിച്ചു. അമൃത് പോലത്തെ വെള്ളം എവിടെ നിന്ന് കിട്ടി നിനക്ക് അമൃത് പോലത്തെ വെള്ളം? അതൊക്കെ കിട്ടി. ഇവിടെ ഒരു മുനികുമാരൻ വന്നിരുന്നു, എന്ത് രസമാണെന്നറിയാവോ ആ മുനികുമാരനെ കാണാൻ. ആ മുനികുമാരൻ പോയപ്പോൾ എനിക്ക് കരച്ചിൽ വന്നു. മുനികുമാരൻ പോയപ്പോൾ കരച്ചിൽ വരി. അതെ, അതിസുന്ദരനായ ദേവനെ പോലെ ഇരിക്കുന്ന ഒരു മുനികുമാരൻ, മുടിയൊക്കെ ചുരുണ്ട് ചുരുണ്ട് ചുരുണ്ട്, എന്തൊരു മുടിയാണ് ആ മുനികുമാരന്. നമ്മളതുപോലത്തെ ഇങ്ങനെ ജടകെട്ടിയ നാറുന്ന മുടിയല്ല, പിന്നെ എങ്ങനത്തെ മുടി, അതിങ്ങനെ ചുരുണ്ട് പുറത്തുകൂടി താഴത്തേക്ക് ഇങ്ങനെ നീണ്ട്. പിന്നെ അവരുടെ ശരീരമൊന്നും നമ്മുടെ ശരീരം പോലെ ഇതുപോലത്തെ എലിവാലൻ ശരീരമല്ല. ആ പിന്നെ അങ്ങനത്തെ ശരീരം, നല്ല കാന്തിയുള്ള മുഖം, നല്ല ചുവന്ന ചുണ്ടുകൾ, ആകർഷിക്കുന്ന തരത്തിലുള്ള പുരികം, ഇത് നമുക്ക് ഒരുതരം വിഭ്രമം തോന്നുന്ന തരത്തിലുള്ള നോട്ടം. വളരെ സാന്ത്വനത്തോടുകൂടി മോനെ, വന്ന കോപമൊക്കെ അടക്കിയിട്ട് പറഞ്ഞു, മോനെ അത് മുനികുമാരനല്ല, അത് രാക്ഷസന്മാരായ മായാവികളാണ്. അവർ വന്നിട്ട് നമ്മുടെ തപസ് മുടക്കാൻ വരുന്നതാണ്, നമ്മളെ നരകത്തിലേക്ക് കൊണ്ടുപോകാനാണ് അവർ ശ്രമിക്കുന്നത്. ഇനി മേലാൽ ഒരു കാരണവശാലും അത്തരം ആളുകൾ കണ്ടാൽ നീ ഈ ആശ്രമത്തിൻ്റെ വാതിൽ നല്ലപോലെ മുറുക്കെ അടച്ച് കെട്ടി അകത്തിരുന്നോളണം. പുറത്തുനിന്ന് എത്ര വിളിച്ചാലും നീ തുറന്നു കൊടുക്കരുത്. മിണ്ടണില്ല. ഞാൻ പറഞ്ഞത് കേട്ടോ, തുറന്നു കൊടുക്കരുത്. അതൊന്നും ആ കാണുന്നത് പോലെയല്ല, മായാവികളല്ല. അവർ നിനക്ക് കൊണ്ടുവന്ന് തന്നത് മദ്യമാണ്. അവർ കൊണ്ടുവന്ന് തന്നത് നാട്ടിൽ മനുഷ്യർ കഴിക്കുന്ന അനാരോഗ്യകരമായ ആഹാര സാധനങ്ങളാണ്. അതൊന്നും മുനിമാർ കഴിച്ചുകൂടാ, അത് കാണാൻ പോലും പാടില്ല. അതുകൊണ്ടാണ് അത് തൊലിയില്ലാത്ത കായാണെന്നൊക്കെ നിനക്ക് വെറുതെ തോന്നിയതാണ്. അത് അവരുണ്ടാക്കിക്കൊണ്ട് വരുന്നതാണ് ധാന്യങ്ങൾ പൊടിച്ച്. അതൊക്കെ മായാവികളുടെ പണിയാണ്. അത് മായാവിയാണ്. നിന്നെ തപസ്സിൽ നിന്ന് അവർ താഴത്തേക്ക് വലിച്ചിടും, നിനക്ക് നരകത്തിൽ പോയി ജീവിക്കേണ്ടി വരും. അതുകൊണ്ടൊരു കാരണവശാലും ഇനി അവർ വന്ന് വിളിച്ചാൽ വാതിൽ തുറന്നു കൊടുക്കരുത് കേട്ടോ പറഞ്ഞത് എന്ന് ചോദിച്ചു. ആ കേട്ട്. പിന്നെ അദ്ദേഹം 3 ദിവസത്തേക്ക് പുറത്ത് പോയില്ല. പിന്നെ 3 ദിവസം അദ്ദേഹം ചുറ്റിനും അന്വേഷിച്ച് നടന്നു, ഇത് ഇവരെവിടെയാണെന്ന്. അപ്പോഴേക്ക് ഇവർ ഈ ചങ്ങാടവും തള്ളിക്കൊണ്ട് വളരെ ദൂരേക്ക് പോയി. ഇങ്ങനെ കാത്തിരുന്ന് പിന്നെയും ആശ്രമത്തിലെ കൊണ്ടുവന്ന ഫലമൂലങ്ങൾ തീരുമ്പോൾ വീണ്ടും ഇത് അന്വേഷിച്ച് പോകണമല്ലോ. അങ്ങനെ അദ്ദേഹം പുറത്തേക്ക് ഇറങ്ങിയപ്പോൾ ഈ ആദ്യം വന്ന യുവവേശ്യ വീണ്ടും വന്നു. പുറത്ത് വാതിലൊക്കെ കെട്ടി അടച്ചൊക്കെയാണ് ഇരിക്കുന്നത്. പുറത്തുനിന്ന് വിളിച്ചു. ശബ്ദം കേട്ടതോടുകൂടി വാതിൽ ചവിട്ടി പൊളിച്ച് ഇത് അഴിക്കാൻ പോലും നിന്നില്ല, കെട്ടഴിക്കാൻ പോലും നിൽക്കാതെ ശക്തമായ വള്ളി കൊണ്ട് കെട്ടിയിരുന്ന വാതിൽ ഒറ്റ ചവിട്ടിന് പൊളിച്ച് മുനികുമാരൻ പുറത്ത്. അയ്യോ, ഞാൻ അങ്ങയെ തന്നെ ഓർത്തുകൊണ്ടിരിക്കുകയായിരുന്നു, എനിക്ക് കാണാഞ്ഞിട്ട് വലിയ വിഷമം തോന്നി, എനിക്ക് കരച്ചിൽ വന്നു. ഇങ്ങനെ ഒരു മാനസികമായ വ്യഥ ഇതിനു മുമ്പ് ഞാൻ അനുഭവിച്ചിട്ടില്ല. നമുക്ക് ഒളിച്ചോടാ. ആദ്യത്തെ ഒളിച്ചോട്ടമാണ്, കാമുകയും കാമുകന്മാരും കൂടിയുള്ള ആദ്യത്തെ ഒളിച്ചോട്ടം.
കൊള്ളാം. First elopement.
അതെന്തിനാ ഒളിച്ചോടുന്നത്? അച്ഛൻ വന്നാൽ സമ്മതിക്കില്ല. നിങ്ങൾ മായാവിയാണെന്ന് പറഞ്ഞു, നിങ്ങൾ രാക്ഷസനാണെന്ന് പറഞ്ഞു, നിങ്ങൾ പുരുഷനാണെന്ന് പോലും അച്ഛൻ സമ്മതിക്കുന്നില്ല, മുനിയാണെന്ന് സമ്മതിക്കുന്നില്ല. എങ്കിലും നമുക്ക് പോകാം. അപ്പോൾ ഒരു നേരത്തെ തന്നെ ഒരു പന്ത് തട്ടി ഒരു ഡാൻസ് പോലെ കളിച്ച് കാണിച്ചു കൊടുത്തു. അപ്പോൾ അതും അച്ഛനോട് പറഞ്ഞു, അവരുടെ കയ്യിൽ ഒരുതരം കായുണ്ടച്ഛാ, ഒരുതരം കായ, അത് നീ പറഞ്ഞല്ലോ, നീ തിന്നു. ആ കായല്ല അച്ഛാ, തിന്നുന്ന കായല്ല, തട്ടിക്കളിക്കുന്ന ഒരുതരം കായുണ്ട്. അത് താഴത്തേക്കിട്ട് അടിക്കുമ്പോഴേക്കും അത് മുകളിലേക്ക് തന്നെത്താൻ പൊങ്ങി വരും. എന്നിട്ട് കൈ കൊണ്ട് വീണ്ടും താഴത്തേക്ക് അടിക്കും. എന്നിട്ട് അവർ ഒരുതരം കളിയുണ്ട്, അത് കണ്ടാൽ മതിയാകില്ല, നൃത്തമാണ്. നമ്മൾ നേരത്തെ പറഞ്ഞില്ലേ നൃത്തത്തെക്കുറിച്ച്.
ആ കായ കൊണ്ടുവന്നിട്ടുണ്ടോ എന്ന് ചോദിച്ചു. അപ്പോൾ കൊണ്ടുവന്നിട്ടുണ്ട്. ആ കായ തട്ടിയൊന്ന് കളിച്ച് ഞാനൊന്ന് കാണട്ടെ എന്ന് പറഞ്ഞു. അപ്പോൾ കായ തട്ടി കളിച്ച് കാണിച്ചു കൊടുത്തു. ഇങ്ങനെ പന്ത് തട്ടി കളിച്ച് പന്ത് തട്ടി കളിച്ച് ഈ പന്ത് ഇദ്ദേഹത്തിന് ഇട്ട് കൊടുത്ത് പറഞ്ഞു, ഇങ്ങോട്ട് തട്ടിക്കുമെന്ന് പറഞ്ഞു. അപ്പോൾ ഇങ്ങോട്ട് തട്ടി. അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും പന്ത് തട്ടി കളിച്ച് പന്ത് തട്ടി കളിച്ച് പന്ത് തട്ടി കളിച്ച് ഇദ്ദേഹത്തെ കൊണ്ടുപോയി വഞ്ചി കൊണ്ടുണ്ടാക്കിയ ചങ്ങാടത്തിലേറ്റി. ഓ, ഇത് നല്ല മനോഹരമായ ആശ്രമമാണല്ലോ, എൻ്റെ ആശ്രമത്തെക്കാളുമൊക്കെ എത്രയോ മനോഹരമാണ്. അപ്പോൾ വൃദ്ധവേശ്യ ചോദിച്ചു, അല്ല മഹർഷി വരുമ്പോൾ അങ്ങേ അന്വേഷിക്കില്ലോ? ഓ, അന്വേഷിക്കണമെങ്കിൽ അന്വേഷിക്കട്ടെ, ഞാനിനി അങ്ങോട്ട് പോകാൻ പോകുന്നില്ല, ഞാൻ നിങ്ങളുടെ കൂടെ വരാൻ പോവുകയാണ് എന്ന് പറഞ്ഞു.
കൊള്ളാം.
അപ്പോൾ ഭൗതിക ജീവിതത്തെക്കുറിച്ച്, ഭൗതിക ജീവിതത്തിൻ്റെ ഹരിശ്രീ, ഭൗതിക ജീവിതത്തിൻ്റെ പാഠാവലി, ബാലപാഠാവലി, അക്ഷരമാല പഠിപ്പിക്കാതെ ഒരാളെ വളർത്തി വലുതാക്കാം, വലിയ താപസനാക്കാം എന്ന് വിചാരിച്ചതിലെ മഹാമൗഢ്യത്തിൻ്റെ പരിണിത ഫലമായിട്ട് അച്ഛനെ കാലുകൊണ്ട് തട്ടിയെറിഞ്ഞിട്ട് കണ്ട വേശ്യയുടെ പിന്നാലെ ഓടിപ്പൊക്കളഞ്ഞു. അതുവരെ മന്ത്രം ജപിച്ചും പലതരത്തിലുള്ള വികാര നിയന്ത്രണത്തിൻ്റെ യമനിയമങ്ങൾ പാലിച്ചും ജീവിച്ച മുനികുമാരൻ ഇവളുടെ പിന്നാലെ ഓടിപ്പോയി.